ബിഗ് ബോസ് സീസൺ 7-ലെ ക്യാപ്റ്റൻസി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ജിഷിനാണ് ജയിച്ചിരിക്കുന്നത്. അങ്ങനെ ജിഷിനാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. ടാസ്ക് ഇങ്ങനെയായിരുന്നു: സ്റ്റിക്കി not അവരവരുടെ പേരെഴുതി ബോർഡിൽ കൊണ്ട് ഒട്ടിക്കുക, ഇതാണ് ടാസ്ക്. അപ്പോൾ ആദ്യം ഒണിയൻ സാബുവിന് ബസർ അടിക്കുമ്പോഴത്തേക്ക് ഒണിയൻ സാബുവിന് കൊണ്ടുപോയി ഒട്ടിക്കാൻ കുറച്ച് ടൈം കൊടുക്കും. കാരണം വീട്ടിലെ ഹൗസിലെ എല്ലാവരും ഒണിയൻ സാബുവിനെയാണ് സെലക്ട് ചെയ്തത് നല്ല ക്യാപ്റ്റൻ എന്ന രീതിയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ബസർ കേൾക്കുമ്പോഴേ ജിഷിനും റെന ഫാത്തിമയ്ക്കും ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സ്റ്റിക്കി not ശരിക്കും ഒട്ടാഞ്ഞിട്ടും പിന്നെ അതുമല്ല നല്ല കാറ്റുള്ളത് കൊണ്ടും ഇവർ ഒട്ടിക്കുന്ന വഴി അതങ്ങ് താഴോട്ടങ്ങ് പോവുകയായിരുന്നു ഇളകി. പക്ഷേ ജിഷിൻ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഒട്ടിച്ചത് കൊണ്ടാണോ, ആ സ്റ്റിക്കി നോട്ടിന് നല്ല ഗ്ലൂ ഉള്ളത് കൊണ്ടാണോ, ജിഷിന്റേത് അധികം ഒന്നും പറന്നു പോയില്ല. അങ്ങനെ ഈ ടാസ്കിൽ ജിഷിൻ ജയിച്ച് ക്യാപ്റ്റനായിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.